ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി തൊട്ട് നമ്മൾ ഡെയിലി ബ്ലോഗ് ഇടാൻ പോവുകയാണ്. ഇപ്പം രാത്രിയിലെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ 7:50 വീട്ടിലെത്തി. അപ്പം വൈഫും പിള്ളേരുമൊക്കെ ഏറ്റ് രാവിലെ നമ്മൾ ബെല്ലടിക്കാൻ പോകും. കോളിംഗ് ബെല്ലടിച്ച് ഉറങ്ങിയേറ്റ് ഉറക്കച്ചടവോടെയായിരിക്കും തുറക്കുന്നത്. Good morning. നമ്മുടെ ഈ രാവിലെ ഉറക്കച്ചടവിലാണ്. രാവിലെ നമ്മൾ ബ്രെഡ് ടോസ്റ്റും നല്ല ധാന്യങ്ങളിട്ട ബ്രെഡ് ടോസ്റ്റും ഒരു അടിപൊളി കോഫി, പിന്നെ എന്നാ വേണം? അതിനു മുമ്പ് നമുക്കൊരു പണി. നേരം ഇപ്പോഴും ഇരുട്ടാണ്, വെളുത്തു വരുന്നേ ഉള്ളൂ. ഫിഷുകളെല്ലാം സമാധിയിലാണ്. രാവിലെ നമ്മൾ വരുമ്പോഴേ, ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴേ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെഡ് തുറക്കും. നമ്മുടെ സാംകുട്ടനെ തുറന്നു വിടുകയാണ് ചെയ്യുന്നത്. വാ, എൻ്റെ പഴയ നാട്ടിൽ നിന്ന് മേടിച്ച ഉള്ളാൻ്റെ ജാക്കറ്റാണ് സാംകുട്ടന് ഉറങ്ങാൻ വേണ്ടി നന്മ എടുത്ത് കൊടുത്തേക്കുന്നത്. ഓക്കെ ആണോ? എന്നാ പറ്റി? സുഖാണോ? രാവിലെ ഞാൻ വരുമ്പോഴത്തേനും ഇതാണ് പുള്ളി രാവിലെ സ്നേഹം കാണിക്കുന്ന. എന്നാ പറ്റി? ഉറങ്ങിയില്ലേ? എന്നാ പറ്റി? സാംകുട്ടല്ലേ? ഭയങ്കര സ്നേഹം നമ്മളോട്. എടുക്കുന്നത് പുള്ളിക്ക് ഇഷ്ടമല്ല, ബാക്കി ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ ആണോ? രാത്രി നമ്മൾ ബജീസിനെ അടച്ചിടും. അല്ലേ, നാലെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണത്തെ ഞാൻ പറത്തി വിട്ടു, ബാക്കി രണ്ടെണ്ണമുണ്ട്. സാധാരണ ഇപ്പം ഈ തണുപ്പായതുകൊണ്ടാണ് മുയലിനെ രാത്രിയിൽ ഇവിടെ ഇടുന്നത്. ഇത് പറഞ്ഞാൽ -10 വരെ ഇത് സർവൈവ് ചെയ്യും. ഇതാണ് സത്യം പറഞ്ഞാൽ മുയലിൻ്റെ കൂട് കംപ്ലീറ്റ് അടവൊക്കെ ഉള്ളതാണ്. പിന്നെ ഞാനോർത്ത് ഈ ഷെഡെല്ലാം ചുമ്മാ കിടക്കുക. പിന്നെ നമ്മൾ ജസ്റ്റ് അതിൻ്റെ തടിയുടെ ഷേവിങ് ഒക്കെ ഇട്ട് 3-4 ദിവസം കൂടുമ്പോൾ അത് ക്ലീൻ ആക്കും ഇവിടെ എല്ലാം. രാവിലെ പുള്ളി നമ്മുടെ തീറ്റയൊക്കെ മാറ്റി, വെള്ളവും മാറ്റി, പിന്നെ വെജിറ്റബിൾസ് എന്തെങ്കിലും അങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടാണ് രാവിലത്തെ പുള്ളി ഒറ്റ നേരത്തെ. പിന്നെ പുള്ളിക്ക് എന്തെങ്കിലും ചോറും കാര്യങ്ങളൊക്കെ രാവിലെ തണുപ്പിൻ്റെ മൂഡിലാണ്. ഇനി അവിടെ റെസ്റ്റ് ചെയ്യും കേട്ടോ.